Hi dears, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ കെത്തളു എന്ന പാഠഭാഗത്തിൻ്റെ വിശകലനവും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. സുകുമാരൻ ചാലിഗദ്ദ വയനാട്ടിലെ ആദിവാസി സമൂഹത്തിൽ നിന്നുയർന്നു വന്ന ശ്രദ്ധേയനായ കവി. റാവുള ഭാഷയിലും മലയാളത്തിലും കവിത എഴുതുന്നു. കേരള സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ അംഗമാണ്. മലയാള കവിതയിലേക്ക് ഗോത്രഭാഷയുടെ ചൂടും ചൂരും കൊണ്ടുവന്ന കവിയാണിദ്ദേഹം. കാട്ടുപക്ഷി, വളവിൽ മാരൻ, കൊക്കര, ഇപ്പം പേരില്ല, തെറുക്കുതിര, ഇടിമുട്ടി, കൂ കൂ കൂ, ഏട്ടക്കൂരി മുതലായവയാണ് പ്രസിദ്ധ കവിതകൾ. വരികളിലൂടെ വർണ്ണാഭമായ ഒരു ജീവിതം തേടിയാണ് സുകുമാരൻ ചാലിഗദ്ദ യാത്ര തുടങ്ങുന്നത്. ആദിവാസികൾക്ക് കവികളില്ലെങ്കിലും കവിതകളുണ്ട്, ഗായകരില്ലെങ്കിലും പാട്ടുകളുണ്ട്. ഈ കവിതകളും പാട്ടുകളുമാണ് സുകുമാരനെ ആകർഷിച്ചത്. പട്ടിണിയിലും ലഹരിയിലും തച്ചു തകർക്കപ്പെട്ട ജീവിതങ്ങൾ ചുറ്റുപാടും വെന്തുരുകുമ്പോൾ കവിതയിലൂടെ ജീവിതത്തിന് വർണ്ണങ്ങൾ പ്രദാനം ചെയ്യുകയാണ് സുകുമാരൻ. കലയും സാഹിത്യവും ആദിവാസികൾക്ക് അധപഥ്യമുള്ള കാര്യങ്ങളല്ല. കവിത എഴുതിയാലോ പാട്ടുപാടിയാലോ ഊരിലെ പഞ്ഞം മാറുമോ എന്നവർ ചോദിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസം നേടാനൊന്നും സുകുമാരന് കഴിഞ്ഞില്ലെങ്കിലും കവിതയിലൂടെ കുതറി പറക്കാനും പുതിയ ആകാശങ്ങൾ സൃഷ്ടിക്കാനും ഈ കവി കഠിനമായി പ്രയത്നിച്ചു. അങ്ങനെ അദ്ദേഹം നൂറുകണക്കിന് കവിതകൾ എഴുതിക്കൂട്ടി. ആദിവാസി ജീവിതത്തിന്റെ വിവിധ ബിംബങ്ങളാണ് ഈ കവിതകളിൽ കാണുന്നത്. പ്ലസ് ടു വരെ മലയാളം പഠിക്കാൻ സാധിച്ചതുകൊണ്ട് ഗോത്രഭാഷയായ റാവുളയോടൊപ്പം മലയാളത്തിലും സുകുമാരൻ എഴുതാറുണ്ട്. നമ്മുടെ പാഠ്യഭാഗമായ ഏട്ടക്കൂരി റാവുള ഭാഷയിലും മലയാള ഭാഷയിലും ചേർത്തിട്ടുള്ളത് ശ്രദ്ധിക്കുമല്ലോ. കേളു അഥവാ ഏട്ടക്കൂരി ഗോത്രഭാഷയിൽ എഴുതിയ കവിതയാണിത്. പ്രത്യേകിച്ച് ആദ്യമധ്യാന്ത പൊരുത്തമുള്ളതും തുടർച്ചയായ ആശയങ്ങളുള്ളതുമായ കവിതയൊന്നുമല്ല ഇത്. ആദിവാസിയുടെ ആത്മാവിഷ്കാരം മാത്രമാണത്. ആനയോട് ഈ കവിക്ക് ഏറെ ആഭിമുഖ്യമുണ്ട്. ആനയെക്കുറിച്ച് വേറെയും കവിതകൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഏട്ടക്കൂരി എന്ന കവിത ആരംഭിക്കുന്നതും ആനയുടെ പ്രസവം സൂചിപ്പിച്ചുകൊണ്ടാണ്. ചോലക്കാട്ടിൽ കാണപ്പെടുന്ന നീർക്കാക്ക, അതായത് കുളക്കോഴി, മുങ്ങാങ്കുഴിയിടുമ്പോൾ മീനുകൾ രക്ഷ തേടി കരയോടടുത്ത് നിരന്നു നിൽക്കുന്നു. മരത്തിൽ പടർന്നിരിക്കുന്ന മരവാഴയുടെ പൂക്കൾ അവ തലയിലണിയാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളെ അന്വേഷിക്കുകയാണ്.
കല്ലുന്തി മീനുകൾ വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിടുന്നു. നരസിപ്പുഴയിലെ കല്ലുകൾ വെള്ളത്തിന്റെ നിരന്തരമായ ഒഴുക്കിൽപ്പെട്ട് നരച്ചിരിക്കുന്നു. പൊൻകുഴിപ്പുഴയുടെ തീരങ്ങൾ സ്വർണഖനികളായി. കൈതപ്പൂക്കൾ കാറ്റിലാടി മുയലുകൾ കാട്ടിലെ പുല്ലിനിടയിൽ കുരുങ്ങിക്കിടന്നു. പുഴയിലൂടെ കുറുകെ കടക്കുന്ന വാളമീനിനും കരയ്ക്ക് കുറുകെ ചാടുന്ന ഏട്ടക്കൂരിക്കും ഏറെ ഭംഗിയുണ്ട്. മലകൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇടിഞ്ഞു മറിഞ്ഞ കല്ലുകളെല്ലാം മണ്ണൊലിച്ച് വെളുത്ത നിറത്തിലുള്ള രക്തം ഛർദ്ദിക്കുന്നു. ഞാൻ ഓടിച്ചാടി നടന്ന കല്ലുകളെല്ലാം ഇപ്പോൾ അങ്ങാടിയിലെത്തി. ഞാൻ കുട്ടിക്കാലത്തിരുന്ന മരത്തിലെല്ലാം ഇന്ന് കാൽ വഴുതും. ഏഴ് പുഴകൾ ചാടിക്കടന്നിട്ടും ഏട്ടക്കൂരിക്ക് പഴയപടി തിരിച്ചു പോരേണ്ടി വന്നു. ഊത്തക്കാലത്ത്, അതായത് പ്രജനനകാലത്ത് പോലും മീനുകൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ആശയങ്ങൾക്ക് തുടർച്ചയോ ഏകതാനതയോ ഇല്ലെങ്കിലും സുകുമാരൻ അവതരിപ്പിക്കുന്നത് അവരുടെ വർഗം അനുഭവിക്കുന്ന സമകാലിക പ്രശ്നങ്ങളാണ്. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൽ പറയാനുള്ളത്. കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ പറയാം. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും പറയാം. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank.